உந்தான காயமெங்கும் தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமாக போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே.
അപ്പോൾ ഇന്ന് എന്തിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അതെ, നമ്മളിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്.
അതെ, നമ്മുടെ മലയാള സിനിമയുടെ ഒരു സുവർണ്ണ കാലഘട്ടത്തിലൂടെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിൽ മാത്രമല്ല, ബാക്കി അന്യഭാഷയിലും ഒരുപാട് ഹിറ്റായിട്ടുള്ളൊരു നമ്മുടെ മലയാളികളുടെ അഭിമാനം ഉയർത്താൻ വേണ്ടിയിട്ട് സഹായിച്ചൊരു സിനിമയും കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
അതെ, ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞ ആ ഒരു സമയം തൊട്ട് തന്നെ ഭയങ്കര ഒരു വിവാദത്തിലും ആയിട്ടുണ്ട് ഈ സിനിമ.
അതെ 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 അതെ
അതിന്റെ നിർമ്മാതാക്കൾക്കെതിരെ കേസ് വരുന്നു. പിന്നെ ഈ സിനിമയുടെ ഒക്കെ ഒരു കഥ എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
അതെ, ഒരു റിയൽ സ്റ്റോറി ആയിരുന്നു. അതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്.
അതെ,
നമ്മളെ സുഹൃത്തുക്കൾ മഞ്ഞുമല, എറണാകുളം മഞ്ഞുമലുള്ള സുഹൃത്തുക്കൾ ചേർന്ന് കൊടൈക്കനാലിൽ പോകുന്നു.
ഒരു പറ്റം സുഹൃത്തുക്കൾ
ഒരു പറ്റം സുഹൃത്തുക്കൾ കൊടൈക്കനാലിൽ പോകുന്നു. അവിടുന്ന് ഗുണ കേവിൽ അതിൽ സുഭാഷ് എന്ന് പറഞ്ഞൊരു ആള് അതിൽ ഗുണ കേവിൽ വീഴുന്നു. അവരെ റെസ്ക്യൂ ചെയ്യുന്നൊരു അതിജീവനത്തിനൊരു സർവൈവൽ സ്റ്റോറിയാണ്.
അവര് പോലീസ് സ്റ്റേഷനിൽ, അതെ അതെ, അവര് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർക്ക് അവിടുന്ന് നീതി കിട്ടാതെ വരുന്നു.
വരുന്നു.
ഇപ്പൊ ഈ സിനിമ ഇറങ്ങി ഇപ്പൊ ഇത്രയും കാലം ആയപ്പോഴത്തേക്ക് അതിൽ വീണ്ടും ഒരു പുനരന്വേഷണം കേസിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് എന്തായിരുന്നാലും അന്വേഷിക്കണം. അത്രയ്ക്ക് സിനിമയിൽ കാണിച്ചതിനേക്കാൾ കൂടുതൽ ഇവർ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഇവരുടെ അഭിമുഖങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിജീവനത്തിന്റെ അല്ലെങ്കിൽ ഒരു സൗഹൃദ ബന്ധത്തിന്റെ ഒരു അത്രയ്ക്കൊരു ബോണ്ടായിട്ടുള്ള ഒരു സിനിമയാണത്. ഈ സിനിമ ഇറങ്ങിയത് മുതൽ അല്ലെങ്കിൽ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ മുതൽ ഇതിന്റെ വിവാദങ്ങൾ, കോൺട്രവേഴ്സീസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
സിനിമ ഇറങ്ങി തിയേറ്ററിൽ നിന്ന് പോയി OTT release കഴിഞ്ഞിട്ടും ഈ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല.
അതെ, അതിന്റെ നിർമ്മാതാക്കൾ തമ്മിൽ പ്രശ്നം നടക്കുന്നു, ഒരു പണത്തിന്റെ ഇടപാട് പറഞ്ഞ് പ്രശ്നം നടക്കുന്നു, bank account production, bank account freeze ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
അതെ, അവരുടെ പ്രൊഡക്ഷൻ, അതെ, എത്തുന്നു. പിന്നെ അതുകൂടാതെ മലയാളം തമിഴ് എഴുത്തുകാരനായ ജയമോഹൻ പൊറുക്കികളിൽ കൂത്താട്ടം എന്നാണ് ഈ സിനിമയെ പറഞ്ഞത്. അതായത് നമ്മളെ മലയാളികൾ തമിഴ്നാട്ടിൽ പോയിട്ട് അവരെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരുപാട് കോൺട്രവേഴ്സീസ് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ വന്നൊരു കോൺട്രവേഴ്സി നമ്മൾ ഈ പാടിയ പാട്ടിന്റെ പിന്നിലാണ്.
അതെ, താൻ ഈണമിട്ട പാട്ടിന്റെ വരികൾക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു പ്രശ്നമാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇളയരാജ തമിഴിലെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ട്, തമിഴിലെന്നല്ല നമുക്ക് ഇന്ത്യയിൽ തന്നെ ഒരു ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറായിട്ട് നമുക്ക് ഇളയരാജ പറയാം. നമ്മൾ ഇപ്പോഴും പാടി നടക്കുന്ന, നമ്മൾ 2K kids പോലും ഇപ്പോഴും പാടി നടക്കുന്നൊരു അത്രയ്ക്കും നമുക്ക് എന്താ പറയുക, നമുക്ക് ഏത് കാലത്തും നമ്മുടെ എന്താ പറയുക മാണിക്യമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയൊരു സിനിമ അല്ല, ഒരു പാട്ടുകളാണ് അദ്ദേഹം ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൽ എപ്പോഴും സൂക്ഷിച്ച് വെക്കുന്ന, സ്റ്റോർ ചെയ്ത് വെക്കുന്ന പാട്ടുകളാണ് അദ്ദേഹം ചെയ്ത എല്ലാ പാട്ടുകളും. ഇന്ത്യയിലെ തന്നെ ഒരു ഗ്രേറ്റസ്റ്റ് മ്യൂസിക്കൽ ഡയറക്ടറായിട്ട് തന്നെ നമുക്ക് അദ്ദേഹത്തെ പറയാം. തമിഴിൽ മാത്രമല്ല മലയാളത്തിൽ ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനോടുള്ള കോൺട്രവേഴ്സീസ് അന്നും ഇന്നും എല്ലായ്പ്പോഴും ഒരുപോലെ തന്നെയാണ്.
അതെ, ഇപ്പോഴും ആ പാട്ടിന്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹം ഈണം നൽകിയ പാട്ടിന്റെ പേരിലാണ് ഇപ്പൊ കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം കോൺട്രവേഴ്സി നടക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ്.
അപ്പൊ ഒരു ടൈറ്റിൽ കാർഡിൽ മാത്രം ഒതുങ്ങി പോകേണ്ടതല്ല, അദ്ദേഹത്തോട് വീണ്ടും അനുമതി ചോദിക്കണം, അല്ലെങ്കിൽ ആ സിനിമയിൽ നിന്ന് തന്നെ ആ പാട്ട് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത്.
ചോദിക്കണം, ഒഴിവാക്കണം എന്നുള്ള കൊണ്ടിരിക്കുന്നത്.
15 ദിവസത്തിനകം തന്നെ അദ്ദേഹത്തിന് നഷ്ടപരിഹാരവും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്.
ഈ കൺമണി അൻപോട് കാതൽ എന്ന് പറയുന്ന ഒരു ഗാനം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുൻപ് കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടിലൊരു പ്രേമഗാനമായിരുന്നു.
അതെ, പ്രണയഗാനത്തെ ഇപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്തേക്ക് കൊണ്ടുവന്നപ്പോ മലയാളികൾ കണ്ടത് ചരിത്രമായിരുന്നു.
അത് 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 അങ്ങനെ പറയുവാണെങ്കിൽ ആ മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമയിൽ തന്നെ ഏറ്റവും ഒരു നമുക്ക് ഒരു സോൾ, ആ സിനിമയുടെ സോൾ എന്ന് പറയുന്നത് ആ പാട്ടാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങളിൽ അങ്ങനെ ഒരു ലവ് സോങ് കൊടുത്തിട്ട് അതൊരു നമുക്ക് ഓഡിയൻസിന് മനസ്സിലാക്കുന്ന രീതിയിൽ എടുക്കുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്.
ഇപ്പൊ അതിനൊരു ലവ് സോങ് ആയിട്ടില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് സോങ് ആയിട്ടാണ് എല്ലാരും.
ആ ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദത്തിന്റെ സോങ് ആയിട്ടാണ് ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നത്. ആ ഒരു സമയത്താണ് ഇങ്ങനെ വിവാദങ്ങൾ വരുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ വാനമ്പാടിയായിട്ടുള്ള KS ചിത്ര, തമിഴ്നാട്ടിലെ ഗ്രേറ്റ് സിംഗറായിട്ടുള്ള SPB അടക്കം ഒരുപാട് ആൾക്കാർ ഇളയരാജക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ സ്റ്റേജ് ഷോയിൽ പാടുന്നതിനെതിരെ ഇളയരാജ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കോൺട്രവേഴ്സീസ് നടക്കാറുണ്ട്.
അതെ, ഇനിയിപ്പോ നമുക്ക് കണ്ടു തന്നെ അറിയണം ആ സിനിമയുടെ ഒരു ജീവനായ ആ പാട്ട് ആ സിനിമയിൽ നിന്ന് എടുത്തു മാറ്റേണ്ടി വരുമോ, അതോ ഇനി വീണ്ടും അദ്ദേഹത്തോടൊരു പെർമിഷൻ ചോദിച്ചിട്ട് ആ സിനിമയിൽ തന്നെ ആ പാട്ട് അങ്ങനെ തന്നെ നിലനിർത്തുമോ, എന്താണ് ഇതിൽ ബാക്കി സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.
അല്ലെങ്കിൽ ഇളയരാജ ആവശ്യപ്പെടുന്ന ഒരു വലിയ തുകയായിരിക്കാം അല്ലേ?
ആ തുക ആവശ്യപ്പെടുന്നുണ്ട്.
ആര് അതാ അതെ,
15 ലക്ഷം രൂപ, അല്ല, 15 ദിവസത്തിനകം കൊടുക്കണം എന്നുള്ളൊരു ഇത് വരും.
ഒക്കെ ആ പണം കൊടുക്കണം എന്നാണ്. ഒരു വലിയ വിജയം നേടിക്കഴിഞ്ഞിട്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ ആവശ്യപ്പെട്ടതെന്നൊക്കെ നമുക്ക് പറയാം, വിലയിരുത്താൻ പറ്റുള്ളൂ.
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് എന്ന് തന്നെ വേണം നമുക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ നിർമ്മാതാക്കൾ ഒക്കെ എന്താണ് പറയുന്നതെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം.